മിസ്റ്റർ ഷുഹൈബ് റിയാലു, താങ്കൾക്ക് അറിയാവുന്ന പണികൾ ചെയ്യണം. ഭാരത് സേവക് സമാജ് എന്ന് പറയുന്ന ഒരു ബി എസ് എസ് എന്ന് പറയുന്ന ഒരു സന്നദ്ധ സംഘടനയുടെ സർട്ടിഫിക്കറ്റ് വെച്ച് കേരളത്തിലെ ജനങ്ങളുടെ എല്ലാ ആരോഗ്യ പ്രശ്നങ്ങളെയും ചികിത്സിക്കാനും അവർക്ക് ഗൈനക്കോളജി പഠിപ്പിക്കുന്നത് പോലെ നാൽപ്പതിനായിരം രൂപ മുതൽ അമ്പതിനായിരം രൂപ വരെ ഫീസ് വാങ്ങി അത് പഠിപ്പിക്കുന്ന തട്ടിപ്പുമൊന്നുമായി മുന്നോട്ട് പോകരുത്. ഒരു തട്ടിപ്പും അധികകാലം നിലനിൽക്കില്ല, എക്സ്പോസ് ചെയ്യപ്പെടും. അങ്ങനെ എക്സ്പോസ് ചെയ്യപ്പെടുമ്പോൾ നിങ്ങൾ പോലും മൂടി വച്ചിരിക്കുന്ന ഒട്ടേറെ കാര്യങ്ങളടക്കമായിരിക്കും ക്രാക്ക് ചെയ്യപ്പെടുക. അപ്പോൾ അതുകൊണ്ട് ഇതിന് അഭ്യാസങ്ങളൊന്നുമില്ല. നിങ്ങൾ പണി നിർത്തിയെന്ന് സമൂഹത്തോട് പറയുക, നിങ്ങൾക്കാവുന്ന ചികിത്സ ചെയ്യുക. ആ ആകുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ പറഞ്ഞതുപോലെ വല്ല കാലുവേദനയ്ക്കോ കൈവേദനയ്ക്കോ എന്തെങ്കിലുമൊക്കെ സംഗതികൾ വേണമെങ്കിലാകാം. അതിനപ്പുറത്തേക്ക് നിങ്ങൾ എന്തെല്ലാം പറഞ്ഞൊഴിഞ്ഞാലും നിങ്ങൾ ചെയ്തു വെച്ചിട്ട് പോയതൊക്കെയും അത്രമേൽ ക്രൂരമാണ്. ഏതായാലും അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നിങ്ങളൊരു പത്രസമ്മേളനം നടത്തി. പത്രസമ്മേളനത്തിൽ നിങ്ങൾ പറഞ്ഞത് വളരെ വിചിത്രമായ കാര്യമാണ്. ആ വിചിത്രമായ കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പറയുന്നത് ഒന്ന് കേൾക്കേണ്ടതാണ് സമൂഹം.
നമ്മുടെ ഇന്ത്യൻ പാരമ്പര്യം, കേരള പാരമ്പര്യം നോക്കിയാൽ എല്ലാവരും വീട്ടിൽ തന്നെ പ്രസവിക്കുന്നവരായിരുന്നു. അവരാരും നൂറ് ശതമാനം കേരളത്തിലെ മുഴുവൻ മനുഷ്യരും ഹോസ്പിറ്റലിൽ പ്രസവിക്കുന്ന അവസ്ഥ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഹോസ്പിറ്റൽ പ്രസവിക്കാത്തതിനുള്ള കാരണം മുഴുവൻ അക്യുപങ്ചറിൻ്റെതാണെന്ന് പറയുന്നത് തന്നെ തികച്ചും തെറ്റാണ്. കാരണം അക്യുപങ്ചർ പഠിക്കുക പോലും ഇല്ലാത്ത, അക്യുപങ്ചർ അറിയുക പോലും ഇല്ലാത്ത കാലത്തും ഈ കേരളത്തിൽ ഒട്ടേറെ വീട്ടു പ്രസവം സംഭവിച്ചിട്ടുണ്ട്. അതിനൊന്നും ആരും അക്യുപങ്ചറിന് കുറ്റം പറഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പം കാണുന്ന അവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചത്തത് കീചകനാണെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറഞ്ഞ പോലെ ഇവിടെ എന്ത് സംഭവിച്ചാലും അതിന് കുറ്റം മുഴുവൻ അക്യുപങ്ചറിന്റെ പേരിൽ ആരോപിക്കപ്പെടുന്ന അവസ്ഥയെ കാണും.
ഇതാണ് പറഞ്ഞത്. പുള്ളി പറഞ്ഞത് അക്യുപങ്ചർക്കാർ വീട്ടിലെ പ്രസവത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, അങ്ങനെ ചെയ്യുന്നില്ല. പണ്ട് കാലത്തുണ്ടായിരുന്നു, പണ്ടങ്ങനെ ഒത്തിരി കാലം ഉണ്ടായിരുന്നു. പണ്ട് ഷുഹൈബ് റിയാലുവിനറിയാവോ, പാടത്ത് നെല്ലിടുന്നതിന് മനുഷ്യരെ ആയിരുന്നു കാളകളായി ഉപയോഗിച്ചിരുന്നത്, പാടത്ത് നെല്ലിടുന്നതിന് എന്ന് വിചാരിച്ച് ഇപ്പോൾ ആരെങ്കിലും അങ്ങനെ വലിപ്പിക്കുമോ? അങ്ങനെ കാലം എന്തെല്ലാം മാറി. പണ്ടിട്ടിരുന്ന ഡ്രസ്സാണോ ഷുഹൈബ് റിയാലു ഇപ്പോൾ ഇട്ടിരിക്കുന്നത്? അപ്പോൾ അതുകൊണ്ട് പണ്ടെങ്ങാണ്ട് വീട്ടിൽ പ്രസവിച്ചു എന്നുള്ളത് കൊണ്ട് ഇത് പ്രോത്സാഹിപ്പിച്ചതിന് നിങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല എന്ന് പറയുന്നത് നിങ്ങൾ ഈ സമൂഹത്തോട് ഈ പറയുന്ന നിസ്കാരത്തഴമ്പും ഈ റസൂലിൻ്റെ കൃതികളെന്നും പറഞ്ഞും ഗ്രന്ഥങ്ങളെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ നടത്തുന്ന ഈ സംഗതികളുടെ എല്ലാം നഗ്നമായ ലംഘനവും അസത്യവുമാണ്. നിങ്ങൾ പ്രോത്സാഹിപ്പിച്ചു. നിങ്ങൾ പ്രോത്സാഹിപ്പിച്ചത് നിങ്ങൾക്ക് തന്നെ അറിയണ്ടേ? കേട്ടോളൂ നിങ്ങളുടെ വീഡിയോകൾ. ഇപ്പോൾ ആ വീഡിയോകളിൽ പോയാൽ പ്രൈവറ്റാക്കിയിരിക്കുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ അത് കോടതിയോ സർക്കാരോ ഇടപെട്ട് അത് പരിശോധിച്ചാൽ ഈ പറഞ്ഞതുപോലെ അവിടെ വീഡിയോ ഉണ്ടായിരുന്നു. ഓരോ ടൈറ്റിലും കേട്ടോളുക. അക്യുപഞ്ചർ പഠിക്കാം, നിങ്ങൾക്കും ഇനി വീട്ടിൽ പ്രസവിക്കാം. ഇതാണ് ഒരു ടൈറ്റിൽ. എന്താ ഷുഹൈബ് റിയാലു ഇതിൻ്റെ അർത്ഥം? അക്യുപഞ്ചർ പഠിക്കാം, നിങ്ങൾക്ക് വീട്ടിൽ പ്രസവിക്കാം. രണ്ട്, ഭർത്താക്കന്മാർ വീട്ടിൽ പ്രസവം എടുക്കുന്ന കാലം. എങ്ങനെയുണ്ട്?
മൂന്ന്, സിസേറിയന് ശേഷവും വീട്ടിൽ സുഖപ്രസവം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ സിസേറിയൻ ആണെങ്കിലും കുഴപ്പമില്ല, വീട്ടിൽ സുഖപ്രസവം. നാല്, പ്രസവ ശുശ്രൂഷ എങ്ങനെ. അഞ്ച്, വീട്ടിൽ സുഖപ്രസവം സാധ്യമാക്കി അക്യുപങ്ചറിസ്റ്റുകൾ. ആറ്, മൂന്ന് സിസേറിയന് ശേഷവും വീട്ടിൽ സുഖപ്രസവം അനുഭവസ്ഥ. ഞാൻ പ്രസവമെടുക്കാൻ പഠിച്ചത് ഷുഹൈബ് സാറിൻ്റെ അടുക്കൽ നിന്ന് അല്ലേ? ഇപ്പം പ്രസവം എടുക്കാൻ പഠിപ്പിച്ചത് നിങ്ങളാണ്. ഏഴ്. എട്ടാമത്തത് നാലാമത്തെ പ്രസവം വീട്ടിൽ. ഒമ്പതാമത്തത് ഭർത്താവ് എടുത്ത പ്രസവം. പത്താമത്തെ വീഡിയോ ടൈറ്റിൽ പ്രസവത്തിലെ സങ്കീർണതകൾ, പറയുന്നത് അധികവും വിഡ്ഢിത്തങ്ങൾ. പതിനൊന്ന്, അക്യുപഞ്ചറുകാരുടെ സൂപ്പർ ഗൈനക്കോളജിസ്റ്റ്. പന്ത്രണ്ട്, ഞങ്ങൾ രണ്ടുപേരും അക്യുപഞ്ചർ പ്രസവം എടുക്കാൻ പഠിച്ചത് ഷുഹൈബ് സാറിൻ്റെ അടുക്കൽ നിന്ന്. ഓരോ ആറു മാസത്തിലും പഠിച്ചിറങ്ങുന്നത് ആയിരക്കണക്കിന് വ്യാജന്മാരെ. ഇതെല്ലാം കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിങ്ങൾ പഠിപ്പിച്ച ആളുകളെന്ന പേരിൽ നിങ്ങൾ ചെയ്ത വീഡിയോകളാണ് ഇതിൽ കിടക്കുന്നത്. സൂപ്പർ ഗൈനക്കോളജിസ്റ്റിനെ ഉണ്ടാക്കുന്ന സൂപ്പർ ഡ്യൂപ്പർ ഗൈനക്കോളജിസ്റ്റാണ് ആര്? Shuhaib Riyalu sir. Shuhaib Riyalu sir വ്യക്തിപരമായ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും, ഞാൻ അതിലേക്ക് ഒരുപാട് കടക്കുന്നില്ല, ഷുഹൈബ് റിയാലു സാർ അതൊരു ഒരു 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 ശരിയല്ലായ്മ എന്നോടൊരു എനിക്കൊരു എത്തിക്കൽ ഒരു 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 മോറൽ ബൈൻഡിങ് എനിക്ക് ഉണ്ടാവുന്നത് കൊണ്ടാണ് ഞാൻ അതിലേക്ക് കടക്കാത്തത്. ഏതായാലും ഈ വീഡിയോസ് എല്ലാം നിങ്ങൾ യൂട്യൂബിലൂടെ അപ്ലോഡ് ചെയ്തതാണ്, നിങ്ങൾ ജനങ്ങളെ വലച്ചതാണ്. പക്ഷേ നിങ്ങളുടെ ബന്ധുക്കളായ പലരും പല പ്രമുഖമായ ആശുപത്രികളിലും സർജറി നടത്തി, മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തി. നിങ്ങൾ അവിടെ നിന്ന് മുട്ടുസൂചി കൊണ്ട് കുത്തിയില്ല. പക്ഷേ നിങ്ങൾ സാധാരണക്കാരായ ജനങ്ങളെ പറ്റിച്ചു. എന്നിട്ടും പത്രസമ്മേളനം നടത്തി നിങ്ങൾ ഈ പറ്റിക്കുന്ന പണി നിർത്തണം. നിങ്ങൾ ആ പണി നിർത്തണം. നിങ്ങളോട് വ്യക്തിപരമായ വൈരാഗ്യമൊന്നുമില്ല. നിങ്ങൾ എന്തൊക്കെയോ ആണെന്ന് കരുതി കുറേ ആളുകൾ ഇരയാക്കപ്പെട്ടിട്ടുണ്ട്. ഇരയാക്കിയവർ പലരും റെഡിയായി പുറത്തു വരാൻ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ അഭ്യാസം നടത്തി ഇനിയും ഇത് തുടരാൻ കേരളത്തിൻ്റെ ആരോഗ്യവകുപ്പും ബന്ധപ്പെട്ട കോടതികളും നിയമവ്യവസ്ഥയും അനുവദിച്ചുകൂടാ. ഈ വീഡിയോകളിലെല്ലാം നിങ്ങൾ കയറി ഇപ്പോൾ ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ കാണുന്നത് പ്രൈവറ്റ് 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 എന്ന് പറഞ്ഞാണ്. പക്ഷേ അതൊരു സൈബർ ഡൂമിൻ്റെ പോലീസിൻ്റെ സാധ്യതയുണ്ടെങ്കിൽ ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഡൗൺലോഡ് ചെയ്തെടുത്തവരുടെ കയ്യിൽ ഈ സാധനം ഇപ്പോഴും ഉണ്ട് താനും. അത് വേണമെങ്കിൽ സംരക്ഷണം ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീട്ടിലെ പ്രസവം പ്രോത്സാഹിപ്പിച്ചില്ല എന്ന് അബദ്ധം പറ്റിയപ്പോൾ വെറുതെ വാചകം അടിച്ചു കളയരുത്, ശരിയല്ല.